തിൽ നല്ലതിനെ എടുത്തോണ്ട് പോവുകയാണെ ആശാന് ഇത്രയും നല്ല ഹൈ സെറ്റപ്പ് കണക്ഷൻ ഒക്കെ ഉള്ളപ്പോൾ അറിയൂം പറയും കഥ കേൾക്കൂ പാടം പാ നിന്നു വന്നു അധികാരത്തിന്റെ ഗർവോ ഒന്നുമില്ലാതെ അത്ഭുതങ്ങളുടെ രാത്രിയാണ് സ്വന്തം മകന് ഓർത്ത് പിടയുന്ന ഒരമ്മ മാത്രമാണ് ഗീത മനസ്സിലായില്ല അമേരിക്കയിലുള്ള ഞങ്ങൾ സഹോദരങ്ങളെത്തേക്ക് പോകുന്നതിന് മുമ്പ് പാസ്പോർട്ടില്ലാത്ത അമേരിക്ക പോണ എന്തിനോട് ക്രൂരത അമരവള എന്റെ കുഞ്ഞമ്മേക്ക് പോകുന്നതിനുമ്പോൾ എന്റെ എവിടെയെങ്കിലും ഞങ്ങൾ വാടക എന്താണ് നിങ്ങൾക്ക് പക്ഷെ പുള്ളിക്ക് നല്ല സംസാരിച്ചു വന്നിരിക്കുന്നത് മക്കളില്ലാത്ത ഞങ്ങൾക്ക് ഒരു മകൾ കിട്ടിയപ്പോ ഞങ്ങൾ വളരെയധികം ലാളിച്ചു ഒന്നും ചോദിക്കണ്ടായിരുന്നു